നമസ്കാരം, ഞാൻ santhoshambalathara. ഇന്ന് നമ്മൾ ജ്യോതിഷ വിഷയവുമായിട്ട് പല പരിഹാര മാർഗങ്ങൾ ചിന്തിക്കുന്ന ഒരു അവസ്ഥയിൽ പഞ്ചഭൂത സ്ഥല ക്ഷേത്രങ്ങളെക്കുറിച്ചിട്ട് ഒരു അറിവ് ഗുരുനാഥനിൽ നിന്ന് ലഭിക്കുകയുണ്ടായി. അപ്പം നമ്മുടെ ദോഷങ്ങൾ പരിഹാരാർത്ഥം ഈ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി പൂജാതി കർമ്മങ്ങൾ അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പൂർവ്വജന്മ ദുരിതങ്ങളും നമ്മുടെ മുക്തിമാർഗങ്ങളും തൊഴിൽ അഭിവൃദ്ധിയുമൊക്കെ ലഭിക്കുവാൻ ഈ പഞ്ചഭൂത ക്ഷേത്ര ദർശനം വളരെ സഹായിക്കുമെന്ന് അറിയുകയുണ്ടായി. അങ്ങനെ നമ്മൾ ഈ ക്ഷേത്ര ദർശനങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഒന്ന് രണ്ട് ആൾക്കാരുമായിട്ട് പോവാൻ തീരുമാനിച്ചു. അപ്പോൾ ഇത് അറിഞ്ഞറിഞ്ഞ് കുറച്ച് ആൾക്കാർ അവർ കൂടെ വരുന്നു എന്ന് പറയുകയും എങ്കിൽ നമുക്ക് മാക്സിമം ആൾക്കാരെ കൊണ്ട് ഈ ക്ഷേത്ര ദർശനങ്ങൾ നടത്താമെന്നൊരു തീരുമാനത്തിലെത്തുകയും ചെയ്തു. അപ്പോൾ ഈ പഞ്ചഭൂത ക്ഷേത്രങ്ങൾ എന്ന് പറയുമ്പോൾ പലരും കേട്ടിട്ട് പോലും ഇല്ല. കാളഹസ്തി ഇതിലൊരു അമ്പലമാണ്. അപ്പോൾ കാളഹസ്തി എല്ലാവരും കേട്ടിട്ടുണ്ട്. തിരുപ്പതി പോകുന്നവരെല്ലാം കാളഹസ്തിയിൽ പരിഹാര രാഹു കേതു പൂജകളൊക്കെ ചെയ്യാനും പരിഹാര സർപ്പദോഷങ്ങൾ മാറാനൊക്കെ കാളഹസ്തിയിൽ പോകുന്നു. അപ്പോൾ നമ്മൾ ഈ പഞ്ചഭൂത സ്ഥലങ്ങൾ 5 പ്രധാന ഈ ശിവക്ഷേത്രങ്ങളും സന്ദർശിക്കാം എന്നുള്ളൊരു ഇതിൽ ജനുവരിയിൽ ഒരു ദിവസം ഈ ക്ഷേത്രങ്ങളിലേക്ക് യാത്ര തിരിക്കുകയാണ്. ഈ വീഡിയോ കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട ആരെങ്കിലും വരുവാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ എന്നെ തീർച്ചയായിട്ടും കോണ്ടാക്ട് ചെയ്യുക. കുറച്ച് സീറ്റുകൾ കൂടെ ഇനി ബാക്കിയുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ പോകുന്ന ഒരു ക്ഷേത്രത്തെക്കുറിച്ച് ഒരു ചെറിയ വിവരണം നൽകാനാണ് ഈ വീഡിയോ ഇന്ന് ചെയ്യുന്നത്. കാഞ്ചിപുരത്തെ ഏകാംബരേശ്വര ക്ഷേത്രത്തെക്കുറിച്ചിട്ടാണ് ഇന്ന് ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ ഇടുന്നത്. ഏകാംബരേശ്വര ക്ഷേത്രം അറിയാം, പാർവതീ ദേവി ഭഗവാനുമായിട്ടുള്ള ഒരു ഒത്തുചേരൽ, അതിനെക്കുറിച്ച് പറയുന്ന ഒരു വീഡിയോ ആണ് ഏകാംബരേശ്വര ക്ഷേത്രത്തിൻ്റെ കഥ. ഇവിടെ ഒരു നദിയും വേഗാനദിയും ഒരു മാവും ആണ് കഥാപാത്രങ്ങൾ. ശരിക്കും ആ മാവ് ഇപ്പോഴും അവിടെ ഉണ്ട്. 3500 വർഷത്തോളം പഴക്കമുണ്ട് എന്ന് പറയുന്നു. ഇപ്പോഴും അതിൻ്റെ 4 ശാഖകളിൽ നിന്നും ലഭിക്കുന്ന മാമ്പഴങ്ങൾക്ക് വ്യത്യസ്തമായ രുചികളാണെന്ന് അവിടുത്തെ സമീപവാസികൾ സാക്ഷ്യപ്പെടുത്തുന്നു. നമുക്കതിൻ്റെ വിശേഷങ്ങളായിട്ടൊന്ന് കണ്ടിട്ട് വരാം.
നമസ്കാരം.
വിശ്വാസങ്ങളിലേക്കും ഐതിഹ്യങ്ങളിലേക്കും ഒരു തിരിച്ചു നടത്തത്തിന് ആഗ്രഹിക്കുന്നവർക്ക് പോകുവാൻ പറ്റിയ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ക്ഷേത്രങ്ങളുടെ നഗരമായ കാഞ്ചീപുരത്ത് സ്ഥിതി ചെയ്യുന്ന ഏകാംബരേശ്വർ ക്ഷേത്രം. ഏകാംബരേശ്വരനായി ശിവനെ ആരാധിക്കുന്ന ഈ ക്ഷേത്രത്തിന്റെ വിശേഷങ്ങൾ പറഞ്ഞു തീർക്കുവാൻ സാധിക്കുന്നതല്ല. പഞ്ചഭൂത ക്ഷേത്രങ്ങളിൽ ഭൂമിയെ പ്രതിനിധീകരിക്കുന്ന ഏകാംബരേശ്വര ക്ഷേത്രത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. കാഞ്ചീപുരത്തെ ഏറ്റവും പ്രധാന ആകർഷണങ്ങളിൽ ഒന്നായ ഈ ക്ഷേത്രത്തിൽ ഇന്നു കാണുന്ന പ്രധാന നിർമ്മിതികൾ 9-ാം നൂറ്റാണ്ടിൽ ചോള രാജാക്കന്മാരുടെ കാലത്താണ് നിർമ്മിച്ചത്. ബാക്കിയുള്ള മറ്റു കൂട്ടിച്ചേർക്കലുകൾ വിജയനഗര രാജാക്കന്മാരുടെ കാലത്ത് നടന്നതാകാമെന്നാണ് ചരിത്രങ്ങൾ പറയുന്നത്. തമിഴ്നാട് സർക്കാരിന്റെ Hindu religious and charitable endowment department ആണ് ക്ഷേത്രത്തിന്റെ പരിപാലനവും ഭരണവും നടത്തുന്നത്. പഞ്ചഭൂതങ്ങളിൽ ഭൂമിക്ക് സമർപ്പിച്ചിരിക്കുന്ന ഈ ക്ഷേത്രത്തിൽ ശിവനെ ഏകാംബരേശ്വർ അല്ലെങ്കിൽ ഏകാംബരനാഥർ എന്ന പേരിലാണ് ആരാധിക്കുന്നത്. ഇവിടുത്തെ ശിവവിഗ്രഹത്തെ പൃഥ്വിലിംഗം എന്ന് വിളിക്കുന്നു. എളവർക്കുഴലി എന്ന പേരിലാണ് പാർവതി ദേവി ഇവിടെ അറിയപ്പെടുന്നത്. ഏകാംബരേശ്വർ, നിലത്തിങ്ങൽ തുണ്ടം പെരുമാൾ എന്നിവരുടേതാണ് ഇവിടുത്തെ പ്രധാന ക്ഷേത്രങ്ങൾ. വിജയനഗര കാലത്ത് നിർമ്മിച്ച 1000 തൂണുകളുള്ള മണ്ഡപമാണ് ഏറ്റവും ശ്രദ്ധേയമായ മറ്റൊരു നിർമ്മിതി. ക്ഷേത്രത്തിന്റെ ഉൽപ്പത്തിയും പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട നിരവധി വിശ്വാസങ്ങൾ ഇവിടെ കാണാം. ഒരിക്കൽ ശിവന്റെ പത്നിയായ പാർവതി വേഗവതി നദിക്കടുത്തുള്ള ക്ഷേത്രത്തിലെ പുരാതനമായ മാവിന് ചുവട്ടിൽ തപസ് ചെയ്ത് പാപത്തിൽ നിന്ന് മോചിതയാകാൻ ആഗ്രഹിച്ചുവെന്നാണ് അതിലൊന്ന്. ദേവിയുടെ ഭക്തി പരീക്ഷിക്കാനായി ശിവൻ അവരുടെ മേൽ അഗ്നി അയച്ചു. എന്നാൽ പാർവതി ദേവി തന്റെ സഹോദരനായ വിഷ്ണുവിനോട് സഹായത്തിനായി പ്രാർത്ഥിക്കുകയും വിഷ്ണു ശിവന്റെ തലയിൽ നിന്ന് ചന്ദ്രനെ എടുത്ത് കിരണങ്ങൾ കാണിച്ചപ്പോൾ അത് വൃക്ഷത്തെയും പാർവതിയെയും തണുപ്പിക്കുകയും ചെയ്തു. പിന്നീട് വീണ്ടും പാർവതിയുടെ തപസ് തടസ്സപ്പെടുത്താൻ ശിവൻ വീണ്ടും ഗംഗയെ അയച്ചു. പാർവതി ഗംഗയോട് അഭ്യർത്ഥിക്കുകയും ഇരുവരും സഹോദരിമാരാണെന്നും അതിനാൽ തന്നെ ഉപദ്രവിക്കരുതെന്ന് ബോധ്യപ്പെടുത്തുകയും ചെയ്തു. തുടർന്ന് ഗംഗ തപസ്സിന് ഭംഗം വരുത്തിയില്ല. പാർവതി ശിവനുമായി ഐക്യപ്പെടാൻ മണൽ കൊണ്ടൊരു ശിവലിംഗം ഉണ്ടാക്കി. ഇവിടെയുള്ള ദൈവം ഏകാംബരേശ്വർ അല്ലെങ്കിൽ മാവിന്റെ തമ്പുരാൻ എന്നറിയപ്പെടുന്നു. മറ്റൊരു ഐതിഹ്യം അനുസരിച്ച് മാവിന്റെ ചുവട്ടിൽ ഒരു പൃഥ്വിലിംഗത്തിന്റെ രൂപത്തിൽ പാർവതി ശിവനെ ആരാധിച്ചുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. എന്നാൽ വേഗവതി നദി കരകവിഞ്ഞൊഴുകുകയും ശിവലിംഗത്തെ വിഴുങ്ങുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തപ്പോൾ പാർവതി പൃഥ്വിലിംഗത്തെ ആശ്ലേഷിക്കുകയും ശിവൻ ആ ആംഗ്യത്താൽ സ്പർശിക്കുകയും അവളെ വിവാഹം കഴിക്കുകയും ചെയ്തു. ഈ സന്ദർഭത്തിൽ അദ്ദേഹത്തെ തമിഴിൽ തഴുവ കുഴിന്ത, അവളുടെ ആലിംഗനത്തിൽ അലിഞ്ഞവൻ എന്ന് വിളിക്കപ്പെടുന്നു.